വിശുദ്ധ ഗ്രന്ഥം പ്രഭാഷകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം. നമുക്ക് ദൈവവചനമൊന്ന് ശ്രവിക്കാം. എല്ലാ മക്കൾക്കും ദൈവാനുഗ്രഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകരാജ്യങ്ങളിൽ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ മക്കൾക്കും, ഇമ്മാനുവൽ ബ്രദറിന്റെ സന്ദേശം ശ്രവിക്കുന്ന എല്ലാ മക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ കൃപയും സമാധാനവും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. Hallelujah, hallelujah, hallelujah. വിശുദ്ധ ഗ്രന്ഥം പ്രഭാഷകൻ പതിനൊന്നാം അധ്യായം. ബ്രദർ ഒന്ന് ആദ്യം ദൈവവചനം ഒന്ന് വായിക്കാം. വായിച്ചിട്ട് പരിശുദ്ധാത്മാവിലൂടെ നിങ്ങൾക്ക് കുറച്ച് സന്ദേശങ്ങൾ തരാൻ ആഗ്രഹിക്കുന്നു. എല്ലാ മക്കളും ഈ സന്ദേശം ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ശ്രവിക്കുക. അതുപോലെ തന്നെ ഈ അധ്യായത്തിൽ ഒരു സ്പിരിച്വൽ വചനമുണ്ട്. ആ വചനം നമ്മുടെ ജീവിതത്തിൽ, ബ്രദറിൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ അനേകായിരങ്ങൾക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഗ്രഹവും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയൊരു ബ്ലെസ്സിങ്ങും ഒരുപാട് സാക്ഷ്യം പറഞ്ഞ ഒരു തിരുവചനവും ബ്രദർ നിങ്ങൾക്ക് വേണ്ടി പറയാൻ ആഗ്രഹിക്കുന്നു. ആദ്യം ബ്രദർ ഒന്ന് വായിക്കാം. ജ്ഞാനം താഴ്ന്നവനെ ഉയർത്തി പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. അഴകിന് അമിത വില കൽപ്പിക്കരുത്, അഴകില്ലെന്നോർത്ത് അവഗണിക്കുകയും അരുത്. പറക്കുന്ന ജീവികളിൽ തേനീച്ച എത്ര ചെറുത്, എന്നാൽ അത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തു മാധുര്യമുള്ളവയിൽ അതിശ്രേഷ്ഠം. വസ്ത്രമോടിയിൽ അഹങ്കരിക്കരുത്, ബഹുമാനിതനാകുമ്പോൾ ഞെളിയരുത്. എന്തെന്നാൽ കർത്താവിൻ്റെ പ്രവൃത്തികൾ വിസ്മയകരവും മനുഷ്യദൃഷ്ടിക്ക് അഗോചരവുമാണ്. കിരീടധാരികൾ തറ പറ്റുന്നു, ഒന്നുമല്ലാത്തവൻ കിരീടമണിയുന്നു. എത്രയോ മന്നന്മാർ അവമാനിതരായിട്ടുണ്ട്, എത്രയോ പ്രസിദ്ധന്മാർ കരുണയ്ക്ക് കൈക്കുമ്പിൾ നീട്ടിയിട്ടുണ്ട്. അന്വേഷിച്ചറിയാതെ കുറ്റം ആരോപിക്കരുത്. ആദ്യം ആലോചന, പിന്നെ ശാസനം. കേൾക്കുന്നതിന് മുമ്പ് മറുപടി പറയരുത്, ഇടക്ക് കയറി പറയരുത്. വേണ്ടാത്ത കാര്യത്തിൽ തലയിടരുത്. പാപികളുടെ വിധി തീർപ്പിൽ പങ്കാളി ആകരുത്. മകനെ, പല കാര്യങ്ങളിൽ ഒന്നിച്ച് ഇടപെടരുത്. കാര്യങ്ങൾ ഏറിയാൽ തെറ്റുപറ്റാൻ എളുപ്പമുണ്ട്. പലതിൻ്റെ പിറകെ ഓടിയാൽ ഒന്നും പൂർത്തിയാകുകയില്ല.
പിന്നെ ഒഴിഞ്ഞു മാറാൻ നോക്കിയാൽ രക്ഷപ്പെടുകയുമില്ല. നിരന്തരം അധ്വാനിക്കുകയും ക്ലേശിക്കുകയും ചെയ്തിട്ടും ദാരിദ്ര്യം ഒഴി ഒഴിയാത്തവരുണ്ട്. വേറെ ചിലർ മന്ദഗതിക്കാരും ബലഹീനരും സഹായ സഹായാഭ്യർത്ഥികളും അതീവ ദരിദ്രരുമാണ്. എന്നാൽ കർത്താവ് അവരെ കടാക്ഷിച്ച് ദയനീയാവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു. അനേകരെ വിസ്മയിക്കു വിസ്മയിപ്പിക്കുമാറ് അവിടുന്ന് അവർക്ക് മധ്യസ്ഥാനം മാന്യസ്ഥാനം നൽകുന്നു. ഭാഗ്യവും നൈർഭാഗ്യവും ജീവനും മരണം മരണവും ദാരിദ്ര്യവും ഐശ്വര്യവും കർത്താവിൽ നിന്ന് വരുന്നു. കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തരിൽ നിന്ന് ഒഴിയുന്നില്ല. ദൈവകൃപ ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്യും. നിരന്തരമായ പ്രയത്നം കൊണ്ടും ലോഭം കൊണ്ടും ധനികനായവരും ആകുന്നവരുമുണ്ട്. ഇതാണ് അവരുടെ നേട്ടം. ഞാൻ വിശ്രമം കണ്ടെത്തി എൻ്റെ സമ്പത്തിൽ ഞാൻ ആനന്ദിക്കും എന്നവൻ പറയുന്നു. എല്ലാം വെടിഞ്ഞ് ലോകം വിടാൻ എത്ര നേരമുണ്ടെന്ന് അവൻ അറിയുന്നില്ല. നിന്റെ കർത്തവ്യങ്ങൾ നിഷ്ഠയോടെ അനുഷ്ഠിക്കുക. വാർദ്ധക്യം വരെ ജോലി ചെയ്യുക. പാപിയുടെ നേട്ടങ്ങളിൽ അസൂയ വേണ്ട. കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. കർത്താവിന്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം. അത് ക്ഷണനേരം കൊണ്ട് പൂവണിയുന്നു. എനിക്കിനി എന്ത് വേണം, എന്ത് സന്തോഷമാണ് ഇനി കിട്ടാനുള്ളത് എന്ന് നീ പറയരുത്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്, എന്ത് ആപത്ത് വരാനാണ് എന്നും പറയരുത്. ഐശ്വര്യത്തിൽ കഷ്ടത വിസ്മരിപ്പിക്കപ്പെടുന്നു, കഷ്ടതയിൽ ഐശ്വര്യവും. മൃത്യുദിനത്തിലും പ്രവൃത്തിക്കൊത്ത പ്രതിഫലം നൽകുവാൻ കർത്താവിന് കഴിയും. ഒരു നാഴിക നേരത്തെ വേദന കഴിഞ്ഞ കാലത്തെ സുഖങ്ങൾ മുഴുവൻ മായ്ച്ചു കളയുന്നു. ജീവിതാന്തത്തിൽ മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടും. മരിക്കും മുമ്പ് ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്. മരണത്തിലൂടെയാണ് മനുഷ്യനെ അറിയുക. എല്ലാവരെയും വീട്ടിലേക്ക് വിളിക്കരുത്. കൗശലക്കാരന്റെ ഉപായങ്ങൾ നിരവധിയാണ്. കൂട്ടിലടച്ച പക്ഷിയെ പോലെയാണ് അഹങ്കാരിയുടെ മനസ്സ്. ചാരനെ പോലെ അവൻ നിന്റെ ദൗർബല്യങ്ങൾ ഉറ്റുനോക്കുന്നു. നന്മയെ തിന്മയാക്കുവാൻ അവൻ നോക്കിയിരിക്കുകയാണ്. സത്പ്രവൃത്തികളിലും അവൻ കുറ്റം കണ്ടുപിടിക്കും. കാട്ടുതീ പടർന്നാൽ ഒരു കനൽ മതി. രക്തച്ചൊരിച്ചിലിനെ അവസരം പാർത്തിരിക്കുകയാണ് പാപി. നീചനെ സൂക്ഷിക്കുക, അവൻ്റെ മനസ്സ് നിറയെ തിന്മയാണ്. അവൻ നിന്റെ മേൽ മായാത്ത കറ പുരട്ടും. അപരിചിതനെ വീട്ടിൽ കയറ്റിയാൽ അവൻ നിന്നെ ദ്രോഹിക്കും. സ്വഭവനത്തിൽ നീ അന്യനായിത്തീരും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. നമുക്കിവിടെ പ്രധാനമായിട്ടും കുറേ കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് താൻ തരുന്നുണ്ട് സന്ദേശമായിട്ട്. ഒന്ന്, ജ്ഞാനം. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ കൃപയാണ് ജ്ഞാനം. നമുക്ക് ജ്ഞാനമില്ലാതെ ദൈവവചനം പ്രഘോഷിക്കാനോ ദൈവത്തിൻ്റെ സന്ദേശം മറ്റുള്ളവരെ അറിയിക്കുവാനോ സാധിക്കുകയില്ല. കാരണം ആ ജ്ഞാനം തരുന്നത് പരിശുദ്ധാത്മാവാകുന്നു. എൻ്റെ ജീവിതത്തിലെ, എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ജ്ഞാനം ജ്ഞാനം എല്ലാത്തിൻ്റെയും ഉറവിടമാകുന്നു. അതുപോലെ തന്നെ പല ആളുകളും എന്താ അഴകിന്, സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. അത് വലിയൊരു കെണിയാണ്, അപകടമാണ്. അപ്പോൾ അതിനെ ഒരിക്കലും അമിതമായി വില കൽപ്പിക്കരുത് എന്നാണ് ദൈവം തമ്പുരാൻ നമുക്ക് സന്ദേശം തരുന്നത്. അതുപോലെ തന്നെ തേനീച്ച, കാരണം ഏറ്റവും ചെറിയൊരു ജീവിയാണ് തേനീച്ച. അപ്പോൾ ആ തേനീച്ച നമുക്ക് തരുന്ന മധുരം എത്ര വലുതാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം തേൻ തേനീച്ചയേക്കാൾ മധുരമുള്ള വസ്തുവാണ് ഏറ്റവും ചെറിയൊരു ജീവിയാണല്ലോ തേനീച്ച. അപ്പോൾ അത് തരുന്ന തേൻ എത്ര മാധുര്യമുള്ളതാണ്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ വസ്ത്രത്തിൻ്റെ മോടിയിൽ അഹങ്കരിക്കരുത്. മീൻസ് പല ആളുകളും, മേ ബി ഞാൻ പല പല പ്രസ്ഥാനത്തിലും പല സ്ഥലങ്ങളിലും സ്ത്രീ പുരുഷന്മാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പല സ്ത്രീകളും അവരുടെ വസ്ത്രം നോക്കി എന്താ അഹങ്കരിക്കുന്ന അല്ലെങ്കിൽ ആസ്വദിക്കുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തമ്പുരാൻ പറയുന്ന വസ്ത്രമോടിയിൽ അഹങ്കരിക്കരുത് എന്നാണ് തമ്പുരാൻ കർത്താവ് തരുന്നത്. കാരണം അത് ഒരു ചെളി തെറിച്ചാൽ അതിൻ്റെ മോടിയൊക്കെ പോകും, അത്രയേ ഉള്ളൂ. നിങ്ങൾ ഏറ്റവും നല്ല സൗന്ദര്യമുള്ള ഭംഗിയുള്ള വസ്ത്രം ധരിച്ചു പോയി, പക്ഷെ വഴിയരികിൽ നിന്നും ഒരു കാർ വന്ന് ചെളി തെറിപ്പിച്ചാൽ ആ വസ്ത്രത്തിൻ്റെ സൗന്ദര്യം ആ നിമിഷം വിച്ഛേദിക്കപ്പെടുന്നു. പിന്നീട് ആ വസ്ത്രം ആ സമയത്ത് നിങ്ങൾക്ക് ഉപയോഗപ്രദമായി തീരുകയില്ല. നമ്മുടെ ജീവിതവും അതുപോലെ തന്നെയാകുന്നു. മീൻസ് മനുഷ്യ ജീവിതം എന്താണ് എന്ന് നമ്മൾ ഓരോ സമയത്തും ചിന്തിക്കണം. ഇത്രയേ ഉള്ളൂ മനുഷ്യ ജീവിതവും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. എന്തെന്നാൽ കർത്താവിൻ്റെ പ്രവൃത്തികൾ എത്ര വലുതാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈവം തന്നിരിക്കുന്ന നന്മകൾ എത്രത്തോളം ഉണ്ടെന്ന് ഓരോ സെക്കൻഡിലും ഓരോ സമയത്തും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് മനുഷ്യൻ അവരുടെ താൽക്കാലിക കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ട് ദൈവസന്നിധിയിൽ പോകുന്നു. കാര്യം കഴിഞ്ഞാൽ പിന്നെ പിന്നീട് ഒരു വർഷത്തേക്ക് ആ ഭാഗത്തേക്ക് പോകത്തില്ല. അങ്ങനെയാണ് നമുക്ക് സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന യാഥാർത്ഥ്യം. അല്ലെങ്കിൽ കാര്യം സാധിക്കും ഒരു മാസത്തേക്ക് പോകത്തില്ല, അല്ലെങ്കിൽ കാര്യം സാധിക്കും ആറ് മാസത്തേക്ക് പോകത്തില്ല. മേ ബി എൻ്റെ ശുശ്രൂഷ ജീവിതത്തിനിടയിൽ അഞ്ച് വർഷത്തോളം കുമ്പസാരിക്കാത്ത ആളുകളെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ എക്സ്പീരിയൻസാണ് പറയുന്നത്. അപ്പോൾ അഞ്ച് വർഷം ദൈവത്തെ അറിയാതെ ജീവിച്ചു. വലിയൊരു പരാജയം വരുമ്പോൾ കൗൺസിലിങ്ങിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഹൈലൈറ്റ് ചെയ്ത് പരിശുദ്ധാത്മാവ് കാണിച്ചു തന്നു. അപ്പോൾ കുമ്പസാരിച്ചു. അതിനുശേഷം വലിയൊരു വിടുതൽ ആ വ്യക്തിക്ക് ലഭിച്ചു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. കിരീടധാരികൾ തറ പറ്റുന്നു. കിരീടധാരി എന്ന് ഉദ്ദേശിക്കുന്നത് ശ്രേഷ്ഠന്മാർ, അഹങ്കാരത്തിൽ ജീവിക്കുന്നവരെ തറ പറ്റിക്കാൻ ദൈവത്തിന് ഒരു നിമിഷം മതി. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഈ ഭൂമിയിലെ ഒന്നും ശാശ്വതമല്ല എന്നാണ് നമുക്കിവിടെ തരുന്ന ഒരു സന്ദേശം. അതുപോലെ പാപികളുടെ, പാപികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടയിൽ ദുഷ്ടജീവികളും മ്ലേച്ഛത ചെയ്യുന്നവരും ക്രിമിനലും കൊലപാതകികളും അശുദ്ധ ജീവിതം നയിക്കുന്ന ആളുകളൊക്കെ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവരുടെ കാര്യത്തിൽ ഇടപെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് ദൈവം നമുക്ക് സന്ദേശം തരുന്നുണ്ട്. വേണ്ടാത്ത കാര്യങ്ങളിൽ തല തലയിടരുത്. പാപികളുടെ വിധി തീർപ്പിൽ പങ്കാളി ആകരുത്. പാപി എന്ന് പറയുന്നത് അറിയാലോ, ദൈവത്തിന് വിരുദ്ധമായ പ്രവൃത്തി ചെയ്തിട്ട് അവസാനം അയ്യോ പത്തോ എന്ന് പറഞ്ഞ് എന്താ നമ്മുടെ മുമ്പിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധിച്ചോളുക. അത് അപകടത്തിലേക്കുള്ളൊരു യാത്രയായിരിക്കും. ദൈവത്തോട് അനുവാദം ചോദിച്ചിട്ട് മാത്രം ഏത് കാര്യത്തിലും തലയിടുന്നതായിരിക്കും നല്ലത്. അതുപോലെ പല കാര്യങ്ങളിൽ ഒന്നിച്ച് ഇടപെടരുത് എന്നാണ് പരിശുദ്ധ അമ്മ തരുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അറിയാം, എന്താ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു ദിവസം നൂറുകൂട്ടം കാര്യങ്ങളിൽ വ്യഗ്രതപ്പെട്ട് ഓടുകയാണ്. അത് അപകടമാണെന്നാണ് നമുക്ക് ദൈവം തരുന്ന സന്ദേശം. നിങ്ങൾ ഓരോ കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട്, സ്മൂത്തായിട്ട്, വളരെ ശാന്തമായി സ്വസ്ഥമായിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പല കാര്യങ്ങളിൽ നിങ്ങൾ പോകുമ്പോൾ ഏതെങ്കിലും ഒന്നിൽ വീണു പോകും, പിന്നീട് എല്ലാം പോകും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ പലതിൻ്റെ പിറകെ ഓടിയാൽ ഒന്നും പൂർത്തിയാകുകയില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സ്ത്രീ പുരുഷന്മാർ സ്ത്രീ പുരുഷന്മാർ എന്ന് എനിക്ക് പറയാൻ പറ്റൂ, പലതിൻ്റെയും പിന്നാലെ ഓടുകയാണ്. അപ്പോൾ ഉള്ളത് കൂടി നഷ്ടപ്പെട്ടു പോകും. മീൻസ് ഒരു സ്ത്രീ ആണെങ്കിൽ പല പുരുഷന്മാരുടെ പിന്നാലെ, ഒരു പുരുഷനാണെങ്കിൽ പല സ്ത്രീകളുടെ പിന്നാലെ. അപ്പോൾ രണ്ടും നമ്മൾ പറയേണ്ടതുണ്ട്, അല്ലാണ്ട് ഒരു വ്യക്തി മാത്രമല്ല പ്രശ്നക്കാരൻ, പ്രശ്നക്കാരി. അപ്പോൾ പലതിൻ്റെ പിന്നാലെ ഓടിയാൽ ഒന്നും പൂർത്തിയാക്കാൻ പറ്റുകയില്ല എന്നാണ് ദൈവം തരുന്ന സന്ദേശം. നമ്മൾ വളരെ വിവേകത്തോടുകൂടി ദൈവാത്മാവിൻ്റെ കൃപയിൽ മുന്നോട്ട് ജീവിക്കാൻ ആഗ്രഹിക്കാൻ ഒന്ന് പ്രയത്നിക്കുക, തീർച്ചയായിട്ടും സാധിക്കും. അതുപോലെ തന്നെ നിരന്തരം അധ്വാനിക്കും. ചില വ്യക്തികളുണ്ടല്ലോ ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കും, പക്ഷെ അവസാനം നോക്കുമ്പോഴേക്ക് സഞ്ചിയിൽ ഒന്നുമില്ല. അപ്പോൾ അത് ദൈവനിശ്ചയമല്ല. ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കണമെന്ന് ദൈവം പറഞ്ഞിട്ടില്ല. ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു പത്ത് മണിക്കൂർ ജോലി ചെയ്യുക, ബാക്കിയുള്ള സമയം ശാന്തമായി ദൈവത്തോട് ചേർന്നിരുന്ന് നന്മ ചെയ്ത് ഉള്ള ആഹാര സമയത്ത് കഴിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ കടാക്ഷിച്ച് ദയനീയാവസ്ഥയിൽ നിന്നും ദൈവം ഉയർത്തുന്നു. കർത്താവ് ദൈവത്തിൻ്റെ കൃപയനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ എത്ര വലിയ ദയനീയാവസ്ഥയിലാണെങ്കിലും തമ്പുരാൻ കർത്താവ് ഉയർത്തുമെന്നാണ് വാഗ്ദാനം തരുന്നത്. അതുപോലെ തന്നെ മാന്യമായ സ്ഥാനം ദൈവം നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്നു. മനുഷ്യൻ നിങ്ങൾക്ക് വിലയും നിലയും തന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നും ആകുലപ്പെടേണ്ട. മനുഷ്യനല്ല നിങ്ങളെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരെയും, ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ദൈവമക്കളോട് ഞാൻ പറയുന്നു, നിങ്ങളെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന മനുഷ്യനല്ല, ദൈവം തമ്പുരാനാണ്. ഒരമ്മയും അപ്പനും എന്ന് പറയുന്നത് ശരിയാണ്, അത് ദൈവത്തിന്റെ ഉപകരണം മാത്രമാകുന്നു. നിങ്ങളുടെ ക്രിയേറ്റഡ് ബൈ ഗോഡ് ജീസസ്, ദൈവം തമ്പുരാനാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, അവിടുന്ന് മാന്യമായ സ്ഥാനം നിങ്ങൾക്ക് നൽകും എന്നാണ് ദൈവം തരുന്ന വാഗ്ദാനം. അതുപോലെ തന്നെ ഭാഗ്യവും നിർഭാഗ്യവും ജീവനും മരണവും ദാരിദ്ര്യവും ഐശ്വര്യവും ഇതെല്ലാം കർത്താവിൽ നിന്ന് തന്നെയാണ് വരുന്നത്. കാരണം ദൈവത്തെ അറിയാതെ ജീവിക്കുന്നവർക്ക് അത് അസ്വസ്ഥതയായിട്ട് വരുന്നു, ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവർക്ക് ദൈവാനുഗ്രഹമായി വരുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തിയിൽ നിന്ന് ഒഴിയുകയില്ല. കർത്താവ് നമുക്കൊരു ദാനം തന്നിട്ടുണ്ടെങ്കിൽ ആ ദാനം തമ്പുരാൻ തമ്പുരാനോട് നിങ്ങൾ എത്രത്തോളം നീതി പുലർത്തുന്നു അത്രയും കാലം ആ ദാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുമെന്ന് വാഗ്ദാനം തരുന്നു. അതുപോലെ ദൈവത്തിൻ്റെ കൃപ, ദൈവം നമുക്ക് കൃപ തന്നിട്ടുണ്ടെങ്കിൽ അത് ശാശ്വതമാണ്. പക്ഷേ നമ്മൾ ദൈവത്തോട് നീതി പുലർത്തി ജീവിക്കാൻ ശ്രമിക്കുക. യേശുവേ ആരാധന. ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാ ഐശ്വര്യത്തിൻ്റെയും പ്രാധാന്യം. ദൈവകൃപയ്ക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുക, അവിടെ നിങ്ങളുടെ ജീവിതം ധന്യമായി തീരും. അതുപോലെ തന്നെ നിരന്തരമായ പ്രയത്നം കൊണ്ടും ലോഭം കൊണ്ടും ധനികരായവരുണ്ട്. കാരണം കഠിനാധ്വാനം തീർച്ചയായിട്ടും സമ്പത്ത് തരും, പക്ഷേ ധനികരായവർ അനേകരുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതം, നമ്മുടെ നല്ല സമയങ്ങൾ നമ്മൾ ദുർവിനിയോഗം ചെയ്യരുത്. കാരണം ആവശ്യത്തിന് ജോലി ചെയ്യാം.
സമാധാനപരമായിട്ട് എന്താണ് നമുക്കുള്ളത് അതിൽ തൃപ്തിയോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ സമ്പത്ത് നിങ്ങൾക്ക് അവസാനം വരെ ഉപയോഗപ്രദമായി മാറും. അതുപോലെ തന്നെ എല്ലാം വെടിഞ്ഞ് ലോകം വിടാൻ എത്ര നേരമുണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കേണ്ട സമയമാണ്. ഒരു നിമിഷം മതി. പല ആളുകളും അവരുടെ സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കുന്ന ആളുകൾ ഈ ലോകത്തുണ്ട്. എൻ്റെ ശുശ്രൂഷ ജീവിതത്തിനിടയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എട്ട് വർഷമായി ശുശ്രൂഷ ജീവിതത്തിൽ ഈ ഒരു യാത്രയിലാണ്. ആ യാത്രയിൽ സമ്പന്നർ അഹങ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പാവപ്പെട്ടവരുടെ ആഹാരം തട്ടിത്തെറിപ്പിക്കുന്ന സമ്പന്നരെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കണ്ണുകൊണ്ട്. എൻ്റെ ജീവിതത്തിൽ ദരിദ്രരെ പോലും വെറുതെ വിടാത്ത സമ്പന്നരെ ഞാൻ കണ്ടിട്ടുണ്ട്. ദരിദ്രരുടെ ആ അപ്പത്തിൽ കൈയിട്ട് വാരുന്ന സമ്പന്നരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല, ഒരിക്കലുമല്ല. കാരണം ദരിദ്രരുടെ സമ്പത്തിൽ നമ്മൾ കൊള്ളയടിക്കാൻ പാടില്ല. ദരിദ്രർക്കുള്ളവർക്ക് ദരിദ്രർക്കുള്ള സമ്പത്ത് ദരിദ്രർക്ക് തമ്പുരാൻ കൊടുക്കുന്നതാണ്. അത് തട്ടിത്തെറിപ്പിക്കാൻ നമുക്കാർക്കും യോഗ്യതയില്ല. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തിരുവെഴുത്ത് അത് പ്രധാനപ്പെട്ട ഒരു സ്പിരിച്വൽ വചന സന്ദേശമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും സൃഷ്ടിക്കുന്ന ഒരു വലിയ ദൈവിക ദൂതാണ് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വചന സന്ദേശം. വചനം ഇപ്രകാരം പറയുന്നു: പാപിയുടെ നേട്ടങ്ങളിൽ അസൂയ വേണ്ട, കർത്താവിൽ ശരണം വെച്ച് നിന്റെ ജോലി ചെയ്യുക. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. കർത്താവിന്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം. അത് ക്ഷണനേരം കൊണ്ട് പോവണിയുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ദൈവത്തിന് ഒരു താഴ്ന്നവനെ ഉയർത്തുവാൻ നിമിഷ നേരങ്ങൾ മതി എന്നാണ് ദൈവം നമുക്ക് തരുന്ന വലിയ സന്ദേശം. അതുപോലെ തന്നെ കർത്താവിൻ്റെ അനുഗ്രഹം, കർത്താവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ നിരന്തരം പ്രയത്നിക്കുക, പ്രവർത്തിക്കുക. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും. അതുപോലെ തന്നെ എനിക്കിനി എന്ത് വേണം എന്ന് ആരും പറയരുത്. എന്ത് സന്തോഷമാണ് ഇനി കിട്ടാനുള്ളത് എന്ന് ഒരിക്കലും പറയരുത്. കാരണം അത് ദൈവത്തിന് യോജിച്ച വാക്കുകളല്ല എന്നാണ് തമ്പുരാൻ നമുക്ക് തരുന്ന സന്ദേശം. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് അഹങ്കരിക്കരുത്. കാരണം അത് സമ്പന്നർ ഈ ലോകത്ത് പല സമ്പന്നരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നൂറെടുത്താൽ ഒന്നോ രണ്ടോ പേർ മാത്രമേ ഉള്ളൂ ദൈവഭയത്തിൽ ജീവിക്കുന്ന സമ്പ സമ്പന്നർ എന്ന് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പല സമ്പന്നരും ദരിദ്രരെ കാണുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ ഓടിച്ചു വിടുന്ന സമ്പന്നരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ കണ്ട സത്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷേ നൂറിൽ ഒന്നെടുത്താൽ നൂറിൽ ഒന്ന് അവർ ദരിദ്രരെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ച് അവർക്ക് വെള്ളവും ആഹാരവും കൊടുക്കുന്ന സമ്പന്നരും ഉണ്ട് തീർച്ചയായിട്ടും.
ദരിദ്രരെ സ്നേഹിച്ച് ചേർത്ത് പിടിക്കുന്നവരും അവരെ ഓടിച്ച് പട്ടിയെ അഴിച്ചുവിട്ട് ഓടിക്കുന്ന സമ്പന്നരെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ജീവിതയാത്രയിൽ. അപ്പോൾ അത് ദൈവത്തിന് യോജിച്ച പ്രവൃത്തിയല്ല എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒന്നുമില്ലായ്മയിൽ നിന്നാണ്. ഒന്നുമില്ല. നമ്മൾ ഈ ഭൂമിയിൽ വരുമ്പോൾ സമ്പന്നനായിട്ടോ ദരിദ്രനായിട്ടോ അല്ല നമ്മൾ വരുന്നത്. നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഭൂമിയിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും ഒന്നും കൊണ്ടുപോകാതെ വെറും കൈയോടുകൂടി പോകുന്നു. എത്ര വലിയ സമ്പന്നനാണെങ്കിലും ഈ ലോകം മൊത്തം വെട്ടിപ്പിടിച്ച വ്യക്തിയാണെങ്കിലും ഞാനൊരു കാര്യം പറയുന്നു, ദൈവാത്മാവിൽ നിറഞ്ഞുകൊണ്ട്, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഒരു മുട്ട് സൂചി പോലും തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. വെറും കൈയോടെ കൂടി വന്നു, വെറും കൈയോടെ തിരിച്ചു പോകേണ്ടവരാണ് ഞാനും നിങ്ങളും എല്ലാവരും. സമ്പന്നനാണെങ്കിലും ദരിദ്രനാണെങ്കിലും ദൈവസന്നിധിയിൽ ഒരേ ഒരു വില മാത്രമേ ഉള്ളൂ. ദരിദ്രനൊരു വില, സമ്പന്നനൊരു വില, അങ്ങനെ ഒരു വില ദൈവസന്നിധിയിലില്ല. അപ്പോൾ ഭൂമിയിൽ നിങ്ങൾ എന്തൊക്കെ സമ്പാദിച്ചിട്ടുണ്ടോ നിമിഷ നേരങ്ങൾ കൊണ്ട് അതൊക്കെ വിട്ടുകൊടുത്ത് ഗുഡ് ബൈ പറഞ്ഞ് പോകേണ്ടവരാണ് എല്ലാവരും. ഞാനും നിങ്ങളും ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരും അത് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ചെയ്യാൻ പറ്റുന്ന നന്മകൾ, അതാണ് ദൈവസന്നിധിയിൽ ഏറ്റവും വിലയുള്ള കാര്യം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. എനിക്കിനി എന്ത് വേണം, എന്ത് സന്തോഷമാണ് ഇനി കിട്ടാനുള്ളത് എന്ന് നീ പറയരുത്. എനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്, എന്താപത്ത് വരാനാണ് എന്നും നീ പറയരുത്. അങ്ങനെ പറയുന്ന ആളുകൾ, അങ്ങനെ സംസാരിക്കുന്ന ആളുകൾ ഈ സന്ദേശം ഇപ്പോൾ കേൾക്കുന്നു എന്നാണ് പരിശുദ്ധാത്മാവ് തരുന്ന ഒന്നാമത്തെ സന്ദേശം. അപ്പോൾ ഇങ്ങനെയുള്ള സിസ്റ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുക. ദൈവത്തിൻ്റെ കൃപയിൽ, ദൈവത്തിൻ്റെ കരുണയിൽ, അവിടുത്തെ സ്നേഹത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഐശ്വര്യത്തിൽ കഷ്ടത വിസ്മരിക്കരുത്. കാരണം പല ആളുകളും ഐശ്വര്യം വരുമ്പോൾ ആ വന്ന വഴികൾ, ആ വന്ന കഷ്ടപ്പാടുകൾ, ആ വന്ന അവസ്ഥകൾ മറന്നു പോകുന്ന ആളുകൾ ഈ സന്ദേശം ശ്രവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നാണ് ഞാൻ നിങ്ങളൊക്കെ വളർന്നു വരുന്നത്. അപ്പോൾ നമ്മളുടെ പഴയ കാലം, പഴയ അവസ്ഥ, പഴയ ജീവിത സാഹചര്യം, നമ്മളെ സഹായിച്ചവർ, നമുക്ക് വേണ്ടി പ്രയത്നിച്ചവർ, നമുക്ക് വേണ്ടി പ്രവർത്തിച്ചവർ, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, നമുക്ക് ദൈവസന്ദേശം തന്നവർ, അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, എല്ലാവരെയും നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്നാണ് ദൈവാത്മാവ് തരുന്ന സന്ദേശം. അതുപോലെ തന്നെ കഷ്ടതയിൽ ഐശ്വര്യവും മൃത്യുദിനത്തിലും പ്രവൃത്തിക്കൊത്ത പ്രതിഫലം നൽകുവാൻ കർത്താവിന് കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മയ്ക്കും, ഓരോ ഉപകാരങ്ങൾക്കും, ഓരോ സത്പ്രവർത്തികൾക്കും മരണ ദിവസത്തിൽ ദൈവത്തിന് ആ സമയത്ത് പോലും പ്രത്യുപകാരം അല്ലെങ്കിൽ പ്രതിഫലം തരാൻ സാധിക്കുമെന്നാണ് തമ്പുരാൻ കർത്താവ് തരുന്ന സന്ദേശം. അതുപോലെ തന്നെ കൂട്ടിലടച്ച പക്ഷിയെ പോലെയാണ് അഹങ്കാരിയുടെ മനസ്സ്. കാരണം ഒരഹങ്കാരി എന്ന് പറയുമ്പോൾ ഒരു ദുഷ്ടത മലിനം നിറഞ്ഞ സ്ത്രീയോ പുരുഷനാണെങ്കിൽ ഏത് നിമിഷവും അവര് എന്താ നമ്മളെ ആക്രമിക്കും എന്നാണ് സന്ദേശം തരുന്നത്. അതുപോലെ തന്നെ നന്മയെ തിന്മയാക്കുവാൻ അവർ ചെറിയ സമയം മതി എന്നാണ് പറയുന്നത്. അവൻ സത്പ്രവൃത്തികളെല്ലാം കുറ്റം കണ്ടുപിടിച്ച് നെഗറ്റീവായിട്ട് വ്യാഖ്യാനിക്കുന്ന വ്യക്തിയാണ് അഹങ്കാരികൾ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ പാപി, പാപി എന്ന് പറയുമ്പോൾ ദൈവത്തിന് എതിരായി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. അവർക്ക് പ്രതിഫലം തമ്പുരാനിൽ നിന്ന് തീർച്ചയായിട്ടും ഈ ജീവിതത്തിൽ തന്നെ പ്രതിഫലമുണ്ട്. നീ നീചനെ സൂക്ഷിക്കുക, അവൻ്റെ മനസ്സ് നിറയെ തിന്മയാണ്. അവൻ നിന്റെ മേൽ ച-, നിന്റെ മേൽ മായാത്ത കറ പുരട്ടും. അപരിചിതനെ വീട്ടിൽ കയറ്റിയാൽ അവൻ നിന്നെ ദ്രോഹിക്കും, സ്വഭവനത്തിൽ നീ അന്യായത്തിലും. തീർച്ചയായിട്ടും പല മേഖലകളിൽ പല പ്രസ്ഥാനങ്ങളിൽ ചില വ്യക്തികളെ ചില വ്യക്തികളെ നമ്മൾ ഭവനത്തിലേക്ക് സ്വീകരിച്ചു നല്ല ഭക്ഷണം കാര്യങ്ങൾ കൊടുത്ത് അവസാനം ഉപദ്രവം ചെയ്തു പോകുന്ന ആളുകളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എല്ലാത്തിൻ്റെയും ഉറവിടം ദൈവമായ കർത്താവിൽ നമുക്ക് പ്രത്യാശ വയ്ക്കാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ നമ്മുടെ ദൈവത്തെ ഓർത്ത് നമ്മൾ ചെയ്യുക. പ്രതിഫലം ഞാൻ പറഞ്ഞു, പ്രതിഫലം തരുന്നത് ദൈവമായ കർത്താവാണ്. അവിടുന്ന് സർവശക്തനാണ്, എല്ലാത്തിൻ്റെയും ഉടയവനാണ്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഈ സന്ദേശം ശ്രവിക്കുന്ന എല്ലാ മക്കളെയും ദൈവമേ അങ്ങയുടെ വചനം കൊണ്ട് അഭിഷേകം ചെയ്യണമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് അഭിഷേകം ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. പിതാവായ ദൈവത്തോട് പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം എല്ലാ മക്കളിലും കുടുംബത്തിലും കുഞ്ഞുങ്ങളിലും ജോലി മേഖലകളിലും സാമ്പത്തിക മേഖലകളിലൊക്കെ ശക്തമായിട്ട് വ്യാപരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. Hallelujah, hallelujah, hallelujah. പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം എല്ലാ മക്കളിലും കുടുംബത്തിലും വ്യാപരിക്കാൻ വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ. അങ്ങേ വെളിവിൻ്റെ കതിർ ആകാശത്തിന്റെ വഴിയെ ജനമകതികളെ പിതാവേ, ദാനങ്ങൾ നൽകുന്നവനെ ഹൃദയത്തിന്റെ പ്രകാശം എഴുന്നള്ളണമേ. എത്രയും നല്ല ആശ്വസിപ്പിക്കുന്നവനെ ആത്മാവിന് മധുരമുള്ള വിരുന്നേ, മധുരമുള്ള തണുപ്പ്, അലച്ചിലെ സുഖമേ, തണുപ്പേ, കരച്ചിലെ സ്വരമേ എഴുന്നള്ളണമേ. എത്രയും ആനന്ദത്തോടു.